നമസ്കാരം എല്ലാവർക്കും ഞങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഞങ്ങളെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു കൊച്ചു കാവിൽ പോവുകയാണ്. അപ്പായും അമ്മയും ഞാനും അനിയനും കൂടി ചേർന്നാണ് കാവിൽ പോകുന്നത്. ഞങ്ങൾ കാവിൻ്റെ അവിടെ വണ്ടി നിർത്തിയിട്ട് നട ബാക്കി നടന്നു പോവുകയാണ്. നല്ല ഇരുട്ടാണ് പോകാൻ. കാവിൻ്റെ അവിടെ ചെന്നിട്ട് ഒരു സൂത്രമുണ്ട്, അതപ്പം കാണിച്ചു തരാം. ഒരു സർപ്രൈസാണ്. കുറച്ച് കഴിഞ്ഞേ വണ്ടി പോകൂ, അത് കഴിഞ്ഞ് ഞങ്ങൾ നടന്നു പോകും. നല്ല ഇരുട്ടാണ് ഇവിടെ, സന്ധ്യ സമയമായി. ഞാനും അനിയനും അവിടെ നടക്കുകയാണ്. ഇവിടെ വേലി കെട്ടിയിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് പേടിക്കേണ്ട ആവശ്യമില്ല മൃഗങ്ങൾ വരുമെന്ന്. രണ്ട് സ്ഥല സൈഡിലും വേലി കെട്ടിയിട്ടുണ്ട്, മുള്ളുവേലി കെട്ടിയിട്ടുണ്ട്. രണ്ട് സൈഡും റബ്ബറും തോട്ടമാണ്. അതിൻ്റെ നടുക്കുള്ള ഒറ്റയടി പാതയിൽ കൂടിയാണ് നമുക്ക് നടന്നു പോകേണ്ടത്. ഞങ്ങൾ ഞങ്ങൾ നടന്നു പോവുകയാണ്. ഈ സ്ഥലത്ത് സന്ധ്യയ്ക്ക് മല മലയും കാടുമൊക്കെ കാണാൻ നല്ല രസമാണ്. ഞാനും അനിയനും കൂടെ നടന്നു പോവുകയാണ്. അനിയൻ ഫ്രണ്ടിൽ നടക്കുകയാണ്, പക്ഷേ അവന് വഴി അറിഞ്ഞൂടാ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ വഴി പോകുന്നത്. ഞങ്ങൾ വേറൊരു വഴി കൂടിയാണ് എപ്പോഴും കാവിൽ പോകുന്നത്. ഇനി അടുത്ത വീഡിയോയ്ക്ക് ആ വഴി ഞങ്ങൾ കാവിൽ പോയി പോകുന്ന വീഡിയോ എടുക്കാം. കാവിൽ പോവാൻ കുറേ വഴികളുണ്ട്. ഈ വഴി പോവുകയാണെങ്കിൽ ഈ മുള്ളുവേലിയുടെ നേരെ അങ്ങ് പോയാൽ മതി. വഴി അറിയാമെങ്കിൽ വഴി അറിയത്തില്ലെങ്കിൽ കുഴപ്പമില്ല. ഈ മുള്ളുവേലി നോക്കി പോവുകയാണെങ്കിൽ കാവെത്തും. അതുകൊണ്ടാണ് എൻ്റെ അനിയൻ വലിയ കാര്യത്തിൽ ഫ്രണ്ടിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. കാവിനോട് അടുക്കും തോറും പെട്ടെന്ന് ഇരുട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല. അപ്പോൾ ഗൈസ്, ഞങ്ങളെ പുതിയ യൂട്യൂബ് ചാനലാണ്. എല്ലാവരും ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല്. കുറച്ച് ദൂരം കഴിയുമ്പോഴത്തേക്കും വഴിയുടെ ഗതി മാറുകയാണ്. നല്ല വഴിയൊന്നുമല്ല, കണ്ടാൽ മനസ്സിലാവും. ഞങ്ങൾ കുറേ ദൂരം നടക്കുന്നു. ഇടയ്ക്ക് ഇടയ്ക്ക് മരത്തിൽ ലൈറ്റൊക്കെ വെച്ചേക്കുന്ന കാണാം. അത് ഇരുത്തുമ്പോൾ കത്തുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നന്നായി തിരുത്തി. ഇപ്പോൾ വീഡിയോ കാണാൻ പറ്റുമോ എന്നറിയത്തില്ല. കുത്തനെയുള്ള ഇറക്കത്തിൽ ഞങ്ങൾ വരികയാണ്. ബാക്കിൽ അപ്പായും അമ്മയും വരുന്നുണ്ട്. ഇപ്പം ഞാൻ ഫ്രണ്ടിലായി. രാവിലെ ആരും വിളക്ക് കത്തിക്കാൻ വേണ്ടി ഈ കാവിൽ വരാറില്ല. എല്ലാവരും വൈകിട്ട് ആണ് ഈ കാവിൽ വരുന്നത്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇത്തിരി കറുത്തിരിക്കുന്നത്. പകലൊന്നും ആരും കാവിൻ്റെ പരിസരത്ത് പോലും വരാറില്ല. എല്ലാവർക്കും പേടിയാണെന്നാണ് തോന്നുന്നത്. ഞങ്ങളും വരാറില്ല. ഞങ്ങളും സന്ധ്യയ്ക്ക് വിളക്ക് കത്തിക്കുമ്പോഴാണ് വരുന്നത്.
നേരെ കല്ലുകളുമായിട്ട് വഴി കാണാൻ പറ്റാത്ത വിധമായിട്ടുണ്ട്. നല്ല ഇരുട്ടി. നമ്മൾ കാവിലെത്തുമ്പം ഇതിൽ ഇരുട്ടുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഞങ്ങൾ കാവിൽ ഏകദേശം എത്താറായി. ഞങ്ങൾ ഇറക്കം വന്നുകൊണ്ടിരിക്കുകയാണ്. വീഴാതെ സൂക്ഷിക്കണം. എൻ്റെ അനിയൻ വീഴാൻ പോയി, ഞാനും വീഴാൻ പോയി. ക്യാമറ നേരെ പിടിച്ച് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, അത്ര ദുർഘടമായ വഴിയാണിത്. ഇപ്പോൾ കുറച്ച് ദൂരം കൂടെ നമുക്കിനി നടക്കണം. ഇപ്പം മുള്ളുവേലിയൊന്നുമില്ല, ചെറിയൊരു വഴി മാത്രമേ കാണാനുള്ളൂ. ഞങ്ങളിങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുവാണ്. കാവെത്താറായി. നല്ല ഇരുട്ടിയ വഴിയാണ്. ഇഴജന്തുക്കൾ വരാൻ നല്ല സാധ്യതയുള്ള സമയമാണ്. ഞങ്ങളെ കയ്യിൽ ഹെഡ്ലൈറ്റും ഫോണിൻ്റെ ലൈറ്റുമൊക്കെ ഉണ്ട്. കാവിൽ വിളക്ക് കത്തിക്കുന്ന മാമൻ അവർ എത്തിയിട്ടുണ്ടാവാം. രണ്ട് മൂന്ന് പേരുണ്ടെന്നുള്ള വിശ്വാസത്തിലാണ് ഞങ്ങൾ പോകുന്നത്. അത് നിറയെ നല്ല പക്കികളും പ്രാണികളുമൊക്കെയാണ്. അത് കണ്ണിൽ വന്നടിക്കും. ഇപ്പോഴൊരു വഴിയും കാണുന്നില്ല. കാവെത്താറായി.
സർപ്രൈസ്.
കാവ് വിളക്ക് കത്തിച്ചിരിക്കുന്നത് ഞങ്ങൾ കണ്ടു. ഞങ്ങൾ സ്പീഡിൽ പോവുകയാണ്. ആ ഇതാണ് വെള്ളച്ചാട്ടം, ഞാൻ പറഞ്ഞ സർപ്രൈസ്. അനിയനും ഞാനും ആ വെള്ളത്തിൽ കളിക്കുകയാണ്. കാവിൻ്റെ നടുക്കൂടെയാണ് ഈ വെള്ളച്ചാട്ടം. ഞാനും എൻ്റെ അനിയനും ഇഷ്ടം പോലെ കളിച്ചു. കണ്ടില്ലേ, വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. നല്ല രസമാണ് ഈ കാവിൽ വന്നിരിക്കാൻ. നല്ല തണുപ്പാണ്, നല്ല രസ രസമാണ്. ഈ വെള്ളച്ചാട്ടത്തിൽ ഞാനും എൻ്റെ അനിയനും കുറേ നേരം കളിച്ചു. ഞങ്ങളാണെങ്കിൽ അവിടെ ആ വെള്ളത്തിൽ എൻ്റെ അനിയൻ കല്ലൊക്കെ എറിഞ്ഞു. മാമൻ നീർക്കോലി മാമനും അപ്പായും നീർക്കോലി വരുമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാനും അനിയനും വെള്ളത്തിൽ നിന്ന് കയറിയത്. കാവിൻ്റെ ഏറ്റവും വലിയ ഭംഗിയാണ് ഈ വെള്ളം കാവിൻ്റെ നടുക്കൂടെ ഒഴുകുന്നത് ഒഴുകുന്നത്. ഇത് ഭദ്രകാളി ദേവിയുടെ കാവാണ്. ഞങ്ങൾ പ്രാർത്ഥിച്ച് തൊഴുതതിന് ശേഷം ദീപാരാധനയും കണ്ട് നല്ല വെള്ള പായസവും കഴിച്ച് തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകുമ്പോൾ നന്നായി ഇരുട്ടി. ഏറ്റവും ഫ്രണ്ടിൽ തന്നെ എൻ്റെ അനിയൻ പോകുന്നുണ്ട്. തൊട്ട് ബാക്കിൽ അമ്മ അപ്പായും വരുന്നുണ്ട്. കാവിൽ ലൈറ്റുള്ളായിരുന്നത് കൊണ്ട് കുറച്ചു നേരം നമുക്ക് ഇരുട്ടില്ലാതെ പോകാൻ പറ്റി. അതിനുശേഷം നല്ല ഇരുട്ടായിരുന്നു. അതിനുശേഷം ഞങ്ങളുടെ കയ്യിലുള്ള ടോർച്ചും മൊബൈലിൻ്റെ വെട്ടവും വെച്ചാണ് ഞങ്ങൾ പോയത്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അമ്മ ഏറ്റവും ഫ്രണ്ടിൽ വന്നു.
ഇങ്ങോട്ട് ഇറക്കം കണക്ക് തന്നെ അങ്ങോട്ട് നല്ല കയറ്റവുമായിരുന്നു. ഒടുവിൽ ഞങ്ങൾ ബൈക്കിരിക്കുന്നിടത്തെത്തി ബൈക്കിൽ കയറി വീട്ടിൽ പോയി. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളെ കുഞ്ഞു വീഡിയോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ബൈ, thank you.